കരുനാഗപ്പള്ളി നഗരസഭയിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പണത്തിന്റെ അവസാന ദിനം N D A, U D F മുന്നണി സ്ഥാനാർത്ഥികൾ പത്രിക സമർപ്പിച്ചു. എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ കഴിഞ്ഞ ദിവസം പത്രിക സമർപ്പിച്ചിരുന്നു. ശനിയാഴ്ചയാണ് സൂക്ഷ്മ പരിശോധന. തിങ്കളാഴ്ച വരെ പത്രിക പിൻവലിക്കാം.
തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള നാമനിർദ്ദേശ പത്രികാ സമർപ്പണം പൂർത്തിയായി. കരുനാഗപ്പള്ളി നഗരസഭയിലും പത്രികാ സമർപ്പണത്തിന് വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. അവസാന ദിവസം U D F, N D A മുന്നണി സ്ഥാനാർത്ഥികളാണ് നാമനിർദ്ദേശ പത്രികകൾ സമർപ്പിച്ചത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ കഴിഞ്ഞ ദിവസം തന്നെ പത്രിക സമർപ്പിച്ചിരുന്നു. ശനിയാഴ്ചയാണ് സൂക്ഷ്മ പരിശോധന. തിങ്കളാഴ്ച വരെ പത്രിക പിൻവലിക്കാം. അന്തിമ വോട്ടർ പട്ടിക പ്രകാരം കൊല്ലം ജില്ലയിൽ ഇരുപത്തിരണ്ട് ലക്ഷത്തി അമ്പത്തയ്യായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് വോട്ടർമാരാണുള്ളത്. അറുപത്തി എട്ട് പഞ്ചായത്തുകളും നാല് നഗരസഭകളും കോർപ്പറേഷനുകളും ഉൾപ്പെടെ ആയിരത്തി അഞ്ഞൂറ് വാർഡുകളാണുള്ളത്. ആകെ രണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിരണ്ട് പോളിംഗ് സ്റ്റേഷനുകളാണുള്ളത്. ഇതിൽ രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിയെട്ടെണ്ണം പഞ്ചായത്തുകളിലും നൂറ്റി മുപ്പത്തിയഞ്ചെണ്ണം നഗരസഭകളിലുമാണ്. കോർപ്പറേഷൻ പരിധിയിൽ ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് പോളിംഗ് സ്റ്റേഷനുകളുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കൊല്ലം ജില്ലയിലാകെ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് സീറ്റുകളാണുള്ളത്. ഇവയിൽ എണ്ണൂറ്റി അറുപത്തിയേഴ് സീറ്റുകൾ വനിതകൾക്കും ഇരുന്നൂറ്റി ഇരുപത്തി ഒന്നെണ്ണം പട്ടികജാതി വിഭാഗത്തിനും രണ്ട് സീറ്റുകൾ പട്ടികവർഗത്തിനും നൂറ്റി ഇരുപത്തി മൂന്ന് സീറ്റുകൾ പട്ടികജാതി വനിതകൾക്കുമായി സംവരണം ചെയ്തിട്ടുണ്ട്. കരുനാഗപ്പള്ളി നഗരസഭയിലെങ്ങും തെരഞ്ഞെടുപ്പിന്റെ ആവേശം പ്രകടമാണ്. നാമനിർദ്ദേശ പത്രികാ സമർപ്പണം പൂർത്തിയായതോടെ മുന്നണികൾ ഇനിയും വീട് വീടാന്തരം കയറിയുള്ള തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങൾക്കാകും പ്രാധാന്യം നൽകുന്നത്. ഇതോടൊപ്പം തെരഞ്ഞെടുപ്പ് കൺവെൻഷനുകൾക്കും തുടക്കം കുറിച്ചിട്ടുണ്ട്. എൽ ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ കഴിഞ്ഞ ദിവസം സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനാണ് ഉദ്ഘാടനം ചെയ്തത്. U D F, N D A കൺവെൻഷനുകളും വരും ദിവസങ്ങളിൽ നടക്കും. News bureau, Karunagappally.